എല്ലാവർക്കും നമസ്കാരം. ക്രിയാത്മകമായ മാറ്റത്തിനായി കർത്താവ് നമ്മെ വിളിക്കുന്നു. മാറ്റം നമ്മളിൽ അനിവാര്യമാണ്. ന്യൂറോ പ്ലാസ്റ്റിറ്റി അഥവാ ബ്രെയിൻ പ്ലാസ്റ്റിറ്റി എന്നൊന്ന് നമ്മുടെ തലച്ചോറിൻ്റെ പ്രത്യേകതയാണ്. അതായത് വളർച്ചയിലേക്കും പുനർസംഘടനയിലേക്കും മാറാനുള്ള തലച്ചോറിലെ ന്യൂറൽ നെറ്റ്വർക്കുകളുടെ കഴിവാണ് അത്. ചേതൻ ഭഗത്ത് അതിനെക്കുറിച്ച് അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: the wonderful thing about our brain is that they are neuroplastic. മാറ്റത്തിനായി കർത്താവ് നിന്നെ വിളിക്കുമ്പോൾ ഈ പ്രപഞ്ചം അതിനായി നിന്നെ പ്രചോദിപ്പിക്കുന്നു. നിന്റെ തലച്ചോറ് അതിന് സജ്ജമാണ്. അതിനായുള്ളൊരു വില്ലിങ്നെസ് ആണ് നമ്മളിൽ രൂപപ്പെടേണ്ടത്. ഒരു പറച്ചിലുണ്ട്, lose your mind and create a new one. മാറ്റത്തിനായി ദാവീദ് രാജാവിനെ പ്രചോദിപ്പിക്കാൻ ദൈവകൽപ്പന പ്രകാരം നാഥാൻ അവൻ്റെ അരമനയിൽ ചെല്ലുമ്പോൾ മാറുവാൻ താല്പര്യമില്ല എങ്കിൽ നാഥാൻ പ്രവാചകനെ അധികാരമുപയോഗിച്ച് ദാവീദ് രാജാവിന് കൊന്നുകളയാമായിരുന്നു. എന്നാൽ അവൻ അതിന് തയ്യാറാകാതെ തൻ്റെ ഉള്ളിലെ തിന്മയാണ് അവൻ നിഗ്രഹിച്ച് സ്വയം മാറുവാൻ വിധേയനാകുന്നത്. ജോൺ മാക്സ്വെൽ എഴുതുന്നു, grow the equals change. If you want to get better, you have to keep changing and improving. മാറുവാനും വളരുവാനുമുള്ള കഴിവ് നമ്മളിലുണ്ട്. ചെളിക്കുണ്ടിലെ പന്നികളെ പോലെ അവിടെ കുഴയാനും അവിടെ ജീവിക്കാനും വേണ്ടി മാത്രമല്ല നമ്മളിവിടെ ആയിരിക്കുന്നത്. ജോർജ് ലോപ്പസിന്റെ വാക്കുകൾ ഓർക്കുക, when things are bad, it's the best time to reinvent yourself. നമ്മുടെ ചുറ്റുവട്ടങ്ങളൊക്കെ മോശമായിരിക്കാം, സാഹചര്യങ്ങൾ അരോചകമായിരിക്കാം, നേരിടുവാൻ ധാരാളം തടസ്സങ്ങൾ ഉണ്ടായിരിക്കാം. എന്നാൽ ഓർക്കുക, ഇതെല്ലാം മാറുമ്പോഴല്ല, ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. നിനക്ക് നിന്നെ കണ്ടെത്തുവാനുള്ള നാഴികയാണ് എന്നുള്ള ബോധ്യത്തോടെ അതിന് തയ്യാറാകുമ്പോൾ ദൈവകൃപ നിന്നെ സഹായിക്കും.
ക്രിസ്റ്റഫർ റീവിന്റെ വാക്കുകൾ, once you choose hope, anything is possible. പ്രത്യാശയുടെ പക്ഷം നീ ചേർന്നാൽ നിനക്ക് സാധ്യമാകാത്തത് ഒന്നുമില്ല. എന്നെ അനുഗമിക്കുക എന്ന് കർത്താവ് ആഹ്വാനം ചെയ്തത് മാറ്റത്തിനായി, വളർച്ചയ്ക്കായുള്ള വലിയ ക്ഷണമാണ്. അത് നിരസിക്കാൻ നമുക്ക് സാധിക്കുമോ? 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം വാക്യം, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, മാറ്റത്തിനായി അങ്ങ് ഞങ്ങളെ ക്ഷണിക്കുമ്പോൾ അതുൾക്കൊണ്ട് അങ്ങയുടെ പാത പിന്തുടരുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോകവും ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ ക്രിയാത്മക മാറ്റത്തിനായിട്ട് പ്രചോദിപ്പിക്കുന്നുണ്ട്. ദൈവകൃപയുടെ തണലിൽ നന്മയ്ക്ക് വേണ്ടി രൂപപ്പെടുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിലേക്ക് പകരണമേ. പാപത്തിൻ്റെ ചേറ്റുകുഴിയിൽ അവസാനിക്കാനുള്ളതല്ല ഞങ്ങളുടെ ജീവിതം, അത് നന്മയിലേക്കുള്ള പ്രയാണമാണ്. കർത്താവെ, അതിനായി ഒരുങ്ങുവാൻ, അതിനായി സജ്ജമാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.